ഹായ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sanjana V B from SIAHMSR wellness. SIAHMSR വെൽനസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാംസർ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുഖക്കുരുവാണ്. മുഖക്കുരു എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് ടീനേജേഴ്സിൻ്റെ. എല്ലാ ഏജ് ഗ്രൂപ്പിലും സ്ത്രീകളിലും പുരുഷന്മാരിലും മുഖക്കുരു കാണാറുണ്ട്. അപ്പോൾ മുഖക്കുരു പല റീസൺസ് കൊണ്ട് വരാം, പല കാരണങ്ങൾ കൊണ്ട് വരാം. എങ്കിൽ കൂടെയും ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ കാണുന്നത് നല്ല വണ്ണമുള്ള ആൾക്കാരിൽ കറുത്ത ടൈപ്പ് മുഖക്കുരു വരുന്നതാണ്. സ്കിന്നിൽ മുഴുവൻ കരുവാളിപ്പ് വന്നിട്ട് മുഖക്കുരുവിൻ്റെ അറ്റത്ത് കറുത്ത സ്പോട്ട്സ് ഉണ്ടാവുന്ന ടൈപ്പ് മുഖക്കുരു. അപ്പോൾ അതിനെ നമ്മൾ കോമഡോൺസ് എന്നാണ് പറയാം. അപ്പോൾ അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. പലർക്കും ഡിപ്രഷൻ വരെ അതിനെക്കൊണ്ട് ഉണ്ടാവാറുണ്ട്. കുട്ടികൾ പലപ്പോഴും വന്ന് പറയാറുണ്ട്, ഇത് എന്തുകൊണ്ട് മാറണില്ല എന്നുള്ള ഒരു പരാതിയുമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ അവർ ചികിത്സിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു മാറ്റം എന്തുകൊണ്ടാണ് ഇല്ലാത്തത്, ഇനിയിപ്പോൾ മാറിയാൽ തന്നെ പിന്നെയും തിരിച്ചു വരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ കാരണങ്ങളെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, കാരണങ്ങളാണ് മാറ്റേണ്ടത് അല്ലെങ്കിൽ മാനേജ് ചെയ്യേണ്ടത്. മുഖക്കുരു പൂർണ്ണമായിട്ട് മാറുന്ന ഒരു അസുഖമല്ല എന്നുള്ള തരത്തിലാണ് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. പക്ഷേ എല്ലാ മുഖക്കുരു അങ്ങനെയൊന്നുമല്ല. അതായത് പ്രത്യേകിച്ചും ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കാണുന്ന മുഖക്കുരുവാണ് കുറച്ചും കൂടെ മാനേജ് ചെയ്യാൻ ഡിഫിക്കൽട്ടായിട്ടുള്ളത്. പക്ഷെ മറ്റുള്ള സാധാരണ മുഖക്കുരുവെല്ലാം ഒരുവിധം മെഡിക്കേഷൻസ് കൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് ടിപ്സ്, ജനറൽ ടിപ്സ് ഉണ്ട്, അത് ഫോളോ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ജനറൽ ടിപ്സിനെ കുറിച്ചാണ്. അതിന് മുമ്പ് നമുക്കതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നോക്കാം. മുഖക്കുരുവിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മുഖക്കുരുവും ജനിതകമായ കാരണങ്ങൾ കൊണ്ട് വരാം, അതുപോലെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരാം, പിന്നെ നമ്മൾ എക്സസീവായിട്ട് സൺ സൺലൈറ്റിനോട് എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ വരാം, ഒരുപാട് കോസ്മെറ്റിക് യൂസ് ചെയ്ത് അത് സ്കിന്നിൻ്റെ പോർസിനെ എല്ലാം ക്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരാം. പിന്നെ നമുക്ക് ഒരു സ്ട്രെസ്സ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ മുഖക്കുരു കാണാറുണ്ട്. മിൽക്ക് കൺസംഷൻ മുഖക്കുരു ഉണ്ടാക്കുമെന്ന് ചോദിക്കാറുണ്ട്. ചില പഠനങ്ങളൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ട്. കാരണം അതിൽ I G F എന്നൊരു ഫാക്ടർ ഉണ്ട്, അതൊരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്ന ഫാക്ടറാണ്. എങ്കിലും എല്ലാ പഠനങ്ങളും അതിനെ സാധൂകരിക്കണില്ല. മിൽക്ക് ഓവറായിട്ട് എല്ലാവരും കഴിച്ചാൽ മുഖക്കുരു ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഓയിലി സ്കിന്നുള്ള ആൾക്കാരിൽ മിൽക്ക് കൺസംഷനും അതുപോലെ തന്നെ മിൽക്ക് പുറമെ പുരട്ടണതും കൂടുതൽ പ്രശ്നങ്ങൾ മുഖക്കുരു ഉണ്ടാക്കാൻ കാരണമായിട്ട് നമ്മൾ ജനറൽ പ്രാക്ടീസിൽ അത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പഠനം നിലവിലുണ്ട്, പക്ഷേ എല്ലാ പഠനങ്ങളും അതിനെ സാധൂകരിക്കണില്ല. എങ്കിലും നമുക്ക് നോക്കാം, കൂടുതൽ പ്രശ്നങ്ങളുള്ളവർ മിൽക്ക് കഴിക്കാതിരിക്കാം. പിന്നെ മുഖക്കുരുവിൻ്റെ അതൊരു പ്രധാന കാരണങ്ങളിൽപ്പെട്ട ഒന്നല്ല കേട്ടോ. മുഖക്കുരുവിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒബീസിറ്റി, നന്നായി വണ്ണമുള്ള ആൾക്കാരിൽ മുഖക്കുരു ഉണ്ടാവാറുണ്ട്. അതുപോലെ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം രണ്ടും അസോസിയേറ്റഡ് ആയിട്ടും കാണാറുണ്ട്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഉള്ള കുട്ടികളിലും പെൺകുട്ടികളിലും, അത് പെൺകുട്ടികളിൽ മാത്രമല്ല സ്ത്രീകളിലും സ്ത്രീകളിലും ഈ ഒരു അമിതവണ്ണവും മുഖക്കുരുവും ഒക്കെ ഉണ്ടാവാറുണ്ട്, ഓയിലി സ്കിൻ ഒക്കെ.
ഏറ്റവും കൂടുതൽ സ്കിന്നിൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. അപ്പോൾ എല്ലാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഉള്ള ആളുകളിലും മുഖക്കുരുവും ഇതുപോലെ അനുബന്ധ സ്കിൻ പ്രശ്നങ്ങളും ഉണ്ടാവണമെന്നില്ല. അതിനൊരുപാട് വകഭേദങ്ങളുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന്, എങ്ങനെയൊക്കെ ടൈപ്പുള്ള മുഖക്കുരു വരുന്നുണ്ടെന്ന്. ഒന്ന് ഞാൻ പറഞ്ഞു, സാധാരണ ഒരു ചെറിയ സ്പോട്ടായിട്ട് കാണുന്ന മുഖക്കുരു, അത് ഒരു ചെറിയൊരു ഇൻഫ്ലമേഷൻ വന്നു പോകുന്നു, പിന്നെ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാവണില്ല. പിന്നെ രണ്ടാമത്തത് വലിയ വലിയ കുരുക്കളായിട്ട് കാണും, പാപ്യൂൾ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലരിൽ അതെല്ലാം പഴുത്ത് പെസ്റ്റൂൾ ഫോമിൽ പോകും, മഞ്ഞ ഡിസ്ചാർജ് അതിന് പുറത്തേക്ക് വരും. അതുപോലെ വൈറ്റ് ഹെഡ്സ് ആയിട്ട് കാണുന്നതും ബ്ലാക്ക് ഹെഡ്സ് ആയിട്ട് കാണുന്നതൊക്കെ ഉണ്ട്. പിന്നെ ഈ black heads with oily skin, അതുപോലെ ക്രോണിക് ആയിട്ട് ഇൻഫ്ലമേഷൻ മുഖത്തുണ്ടായി ഒരു ഒരു കുരു വന്നു, പിന്നെ അടുത്ത കുരു വന്നു, അങ്ങനെ മാറി മാറി ഒരു ഏരിയ മുഴുവൻ മുഖക്കുരു വന്ന് കറുത്ത പാടുകൾ അവശേഷിപ്പിച്ച്, അതും കൂടാതെ സ്കിൻ ഓയിലിയായി, പിന്നെ അതേ ഭാഗത്ത് തന്നെ കറുത്ത എന്തോ ഒരു വസ്തു അതിൻ്റെ ഉള്ളിലിരിക്കുന്ന പോലെ തോന്നുന്ന ടൈപ്പ് ഒരു മുഖക്കുരുവാണ് കോമഡോൺസ്. അതെപ്പോഴും അധികമായിട്ട് കാണുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മനപ്രയാസം ഉണ്ടാകുന്ന മുഖക്കുരു. മുഖത്ത് കറുത്ത പാടുകൾ അവശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ മാനേജ് ചെയ്യാനും ബുദ്ധിമുട്ടുള്ള ഒരു മുഖക്കുരു. പക്ഷേ മെഡിക്കേഷൻസ് മാത്രം ഇതിന് പോരാ, അതുകൊണ്ടാണ് അത് മാനേജ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു സാധാരണ മുഖക്കുരു വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. എല്ലാ സ്കിന്നിലും മുഖക്കുരു അങ്ങനെ കാണാറില്ല, പക്ഷേ ചില പ്രത്യേക സമയത്ത് കാണാറുമുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പീരീഡ്സ് വന്ന ആൾക്കാരിൽ ചില ആൾക്കാരിൽ മുഖക്കുരു വരാൻ വരാതിരിക്കാം. പിന്നെ നമ്മളിപ്പോൾ പ്രത്യേകിച്ചും ഒരു കെമിക്കൽ എക്സ്പോഷറൊക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ, സ്കിൻ ഇറിറ്റേറ്റഡ് ആയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും പരിചയമില്ലാത്ത ടൈപ്പ് വസ്തുക്കൾ കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഇറിറ്റേറ്റഡ് ആയിട്ട് വരാം. പിന്നെ ഓവറായിട്ട് നമ്മൾ ചിലപ്പോൾ ഹെർബലായിട്ടുള്ള സംഭവങ്ങളാണെങ്കിലും ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്താൽ ചില ആൾക്കാരിൽ ചില ടൈപ്പ് സ്കിന്നിൽ മുഖക്കുരു വരും. For example papaya with milk, അത് വളരെയധികം നല്ലൊരു ഡീടാനിങ് ഏജൻ്റാണ്. പക്ഷേ ടാനൊക്കെ മാറും, പക്ഷേ എന്ത് പറ്റും, റിപ്പീറ്റഡായി ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് മുഖക്കുരു വരാം. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല പല ഫേസ് പാക്സും നമ്മളൊരു ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിൽ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മളുടെ സ്കിന്ന് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ കൂടുതലായിട്ട് ബെറ്റർ ആവണമെന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് മനസ്സിലാക്കാതെ ചെയ്യുമ്പം മുഖക്കുരു ഉണ്ടാവാറുണ്ട്. ഫ്രീക്വൻറ്റ് സ്ക്രബിങ്ങും അതുപോലെ തന്നെ നല്ല, അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യപ്പെടുമ്പം പെട്ടെന്ന് മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ നമ്മൾ ഫേഷ്യൽ കിറ്റ് വാങ്ങി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളിപ്പം monthly once in a month ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അത് പ്രൊവൈഡഡ് നമ്മൾ ബ്ലീച്ചൊന്നും ചെയ്യാതെ സാധാരണ എന്തെങ്കിലും നല്ല വസ്തുക്കൾ വെച്ച് ഹെർബൽ ആയിട്ടുള്ള വസ്തുക്കൾ വാങ്ങി നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാതെ, അതായത് ഞാൻ വീട്ടിലെ കാര്യമല്ല പറഞ്ഞത്, വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന അല്ലാതെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിലും നല്ല കമ്പനിയുടെ യൂസ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ ബ്ലീച്ച് ഇടാതെ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ബ്ലീച്ച് ഇടുമ്പം പലപ്പോഴും ആൾക്കാർക്ക് അതിൻ്റേതായ സൈഡ് എഫക്ട്സ് സ്കിന്നിൽ കാണാറുണ്ട്. പിന്നെ പക്ഷേ ഈ പറഞ്ഞ വസ്തുക്കൾ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യുവാണെങ്കിലും ഓവർ മസാജിങ്, അതുപോലെ ഓവർ സ്ക്രബിങ് ഇതൊക്കെ ചെയ്യുമ്പോഴും മുഖക്കുരു വരാറുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ സ്കിന്നിനൊരു ബാലൻസ് നമ്മളായിട്ട് കൊടുക്കുക. നമ്മളൊരു ടൈം ടേബിൾ വെച്ച് നമ്മൾ ലൈഫ് സ്റ്റൈൽ ക്രമീകരിക്കുന്ന പോലെ തന്നെ സ്കിന്നിന് എപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, എപ്പോൾ നമ്മൾ സ്കിന്നിനെ കെയർ ചെയ്യണം, എന്തൊക്കെയാണ് ഡെയിലി ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാനിന്ന് പറയാം. ഡെയിലി റുട്ടീൻ അല്ല കേട്ടോ എന്ന് പറയുന്നത്. എൻ്റെ skincare റുട്ടീൻ ചെയ്യാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതാണ് പിന്നീട്. ഇന്നിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ക്ലിയർ സ്കിന്നാക്കി നിർത്താനും ഉള്ള ജനറൽ ടിപ്സ് നോക്കാം. അതായത് ധാരാളം വെള്ളം കുടിക്കുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ഓവറായിട്ട് എക്സസൈസ് ചെയ്യരുത്, റെഗുലറായിട്ട് മിതമായിട്ട് എക്സസൈസ് ചെയ്യുക. ഓവറായിട്ട് എക്സസൈസ് ചെയ്യുമ്പോഴും ചില സ്കിന്നിലും വിയർപ്പടിഞ്ഞു കൂടിയിട്ടും ക്ലോഗ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ മുഖം നന്നായിട്ട് കഴുകുക, അത് ചെയ്യണം. പിന്നെ ഫേസ് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓവറായിട്ട് ഹാർഷായ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. യൂസ് ചെയ്യുകയാണെങ്കിൽ ഫേസ് ക്ലെൻസേഴ്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യാം. ഞാനിത് പറയുമ്പോൾ എനിക്ക് സത്യമായിട്ടും ഇപ്പോൾ ഒരു ബ്രാൻഡും അങ്ങനെ നമ്മളിപ്പോൾ സോഫ്റ്റ് സോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരുടെയും മനസ്സിലൊക്കെ വരുന്നൊരു പേരുണ്ട്. അത് പറയാൻ പോലും ഇപ്പോൾ പേടിയാണ്. കാരണം ഈ അടുത്ത ആ ഒരു കമ്പനിയുടെ ഷാമ്പൂവിൽ ബെൻസീൻ്റെ സാന്നിധ്യം കാണപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ബ്രാൻഡും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. എങ്കിലും നമ്മളിപ്പോൾ സോ മുഖം കഴുകുകയാണെങ്കിൽ ഹാർഷായിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും മൈൽഡ് ക്ലെൻസേഴ്സ് ഉപയോഗിച്ചിട്ട് മുഖം കഴുകുക, ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വെള്ളം ചൂടുവെള്ളത്തിൽ, വലിയ ചൂടോ ഭയങ്കര തണുപ്പോ ഉള്ള വെള്ളത്തിൽ കഴുകാതിരിക്കുക. ഒരു ഇളം ചൂടുവെള്ളത്തിൽ മുഖക്കുരു ഉള്ളവർ മുഖം കഴുകാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നോർമൽ വാട്ടർ മതിയാവും. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുമ്പം ഇപ്പോൾ ലൈറ്റ് മേക്കപ്പ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ മുഖത്ത് ഒരുപാട് ഇറിറ്റേഷൻ ഇല്ലെങ്കിൽ, ഇപ്പോൾ വളരെ ഇൻഫ്ലെയിംഡ് ആയിട്ട് മുഖം ഇരിക്കുന്ന അവസ്ഥയിൽ മേക്കപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മളിപ്പോൾ ഒരു നോർമൽ സ്കിന്നായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ലൈറ്റ് മേക്കപ്പ് എല്ലാം യൂസ് ചെയ്താൽ, റെഗുലറായി യൂസ് ചെയ്ത് പ്രോപ്പർലി നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഹെവി മേക്കപ്പ് ഇടുമ്പം അത് കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് നമ്മളൊരു സാധാരണ ജീവിതത്തിലെ അല്ല, നമ്മളിപ്പം ഈ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇടുന്ന പോലെ ഡെയിലി മേക്കപ്പ് ഇടുന്ന ആൾക്കാർ ഇന്നത്തെ കാലത്തുണ്ട്. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമെല്ലാം തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാം ഒരുപാട് ഒരുപാട് പ്രോഡക്ട്സ് ഒരു സമയത്ത് മുഖത്ത് തേക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. നമ്മളിപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിന് എന്ന് വെച്ചാൽ ശരിക്കും ഒരു മോഡലിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. അതായത് പ്രൊഫഷണലി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ വീഡിയോ ഷൂട്ടിനോ അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും എക്സ്പോഷർ, കെമിക്കൽ എക്സ്പോഷർ മുഖത്ത് വരുന്ന തരത്തിൽ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത് കാണാം. അപ്പം ഇത് തുടക്കത്തിലൊന്നും കുഴപ്പമുണ്ടാക്കില്ലായിരിക്കും, പക്ഷെ കുറേ നാൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ഓവർ മേക്കപ്പും അതിലെ ഓരോരോ കെമിക്കലും നമുക്ക് സ്കിന്നിൻ്റെ ആ ഒരു നോർമൽ സ്നിഗ്ധതയും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെടാൻ ക്രമേണ ഒരു കാരണമായേക്കാം. അപ്പോൾ മേക്കപ്പ് ഇടുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിലാക്കാം. ഇടുമ്പം നല്ലൊരു മോയ്സ്ചറൈസർ ഇടാം. അതുപോലെ തന്നെ അത് പറഞ്ഞപ്പം ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നോർമൽ സ്കിന്ന്, ഡ്രൈ സ്കിന്ന് ഇതിനൊക്കെ നമുക്ക് സാധാരണ മോയ്സ്ചറൈസർ ഉപയോഗിച്ചാൽ മതിയാകും. പക്ഷേ ഓയിലി സ്കിന്നും അല്ലെങ്കിൽ ചില പ്രത്യേക ഭാഗങ്ങളിൽ ഓയിലി കോമ്പിനേഷൻ സ്കിന്നൊക്കെ ആണെങ്കിലും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നോൺ കൊമഡോജനിക് മോയ്സ്ചറൈസിങ് ലോഷൻ തന്നെ പറഞ്ഞ് വാങ്ങി യൂസ് ചെയ്യാം. അതായത് ഇത് ഓയിലി സ്കിന്നിനെ കൂടുതൽ ഓയിലി ആക്കുകയല്ല ചെയ്യാം. അതായത് മുഖക്കുരുവിലേക്ക് നയിക്കാത്ത ടൈപ്പ് ഓയിലി സ്കിന്നിനുള്ള മോയ്സ്ചറൈസർ, അതിൻ്റെ പേരാണ് നോൺ കൊമഡോജനിക് മോയ്സ്ചറൈസേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം ഓയിലി സ്കിന്നിന് പ്രത്യേകമായിട്ടുള്ള മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാലും മതിയാകും. അപ്പോൾ അങ്ങനത്തെ കോമ്പൗണ്ട്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അത് സ്കിന്നിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അല്ലെങ്കിൽ അത് പോർസിനൊക്കെ ക്ലോഗ് ചെയ്തിട്ട് മുഖക്കുരുവിന് കാരണം ആയേക്കാം. നോർമൽ സ്കിന്നുകാർക്ക് സാധാരണ മോയ്സ്ചറൈസിങ് ലോഷൻ ഏതെങ്കിലും നല്ല കമ്പനിയുടേത് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ മോയ്സ്ചറൈസർ ഇടുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. മോയ്സ്ചറൈസർ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്കിന്നിൽ റിങ്കിൾസ് വരാം, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ തേർട്ടി ഇയേഴ്സൊക്കെ ക്രോസ് ചെയ്ത് അത് ചെയ്ത ആൾക്കാരാണെങ്കിൽ മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചുളിവുകൾ വരാം. അപ്പോൾ അത് ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കണം. അത് മുഖക്കുരു ഒഴിവാക്കാനും ധാരാളം വെള്ളം കുടിക്കണം. ഒരു ടു ടു ത്രീ ലിറ്റേഴ്സ് എന്തായാലും കുടിക്കണം. പിന്നെ നമുക്ക് മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാം. പിന്നെ പ്രധാനമായിട്ടും ഈ സൺ എക്സ്പോഷർ, സൂര്യപ്രകാശം മുഖത്ത് ഓവറായിട്ട് കൊണ്ടു കഴിഞ്ഞാലും സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാവാം. സ്കിന്നിന് ഇറിറ്റേഷൻ മാത്രമല്ല ഉണ്ടാവുക, പ്രിമച്വർ ഏജിങ്ങും ഉണ്ടാവാം. അപ്പോൾ റിങ്കിൾസ് വരാം, ചുളിവുകൾ വരാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ എസ് പി എഫ് ഫാക്ടർ നോക്കണം. S P F thirty above ഉള്ളത് വാങ്ങിക്കുക. പിന്നെ സൺസ്ക്രീൻ ഡാമേജ് ആണോ നോക്കണം. ഒരുപാട് ചില സമയത്ത് നമ്മൾ സൺസ്ക്രീൻ വാങ്ങിയിട്ട് യൂസ് ചെയ്യാതെ അവിടെ ഇവിടെ എല്ലാം വെക്കാം. പക്ഷേ പിന്നീട് എടുത്ത് നോക്കുമ്പോൾ ഒരുപോലെ ദുർഗന്ധം എന്തെങ്കിലും വരുന്നുണ്ട്, അത് യൂസ് ചെയ്യരുത്, അത് ഡാമേജ് ആയിട്ടുണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ സൺസ്ക്രീൻ നമ്മൾ മെഡിക്കേറ്റഡ് സൺസ്ക്രീൻ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളിപ്പോൾ കോസ്മെറ്റിക് ടൈപ്പ് അല്ല, നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ടൈപ്പായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത്. കോസ്മെറ്റിക് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ കൂടുതലായിട്ട് വെയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ കോസ്മെറ്റിക് സൺസ്ക്രീനേക്കാൾ നല്ലത് മെഡിക്കേറ്റഡ് സൺസ്ക്രീൻ, മെഡിക്കൽ ഷോപ്പിൽ നമുക്ക് കെമിസ്റ്റ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻ തന്നെയാണ്. പിന്നെ ഇത് ഇത്രയും കെയർ നോർമൽ സ്കിന്നിന് കൊടുത്താൽ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ മുഖക്കുരു വരില്ല. സ്കിൻ ഇറിറ്റേഷൻ, ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് മുഖക്കുരു വരുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കാരണം കൊണ്ടല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസസ് കൊണ്ടാണെങ്കിൽ ഇതൊക്കെ ചെയ്താലും മുഖക്കുരു വരും. പക്ഷേ അത് സ്കിൻ മാനേജ് ചെയ്യാൻ നമ്മൾ എന്നാലും ഇതെല്ലാം ശ്രദ്ധിക്കണം. മുഖക്കുരുവിലെ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പം സ്ത്രീ ഹോർമോണിൻ്റെയും പുരുഷ ഹോർമോണിൻ്റെയും ഒരു ഇംബാലൻസ് വരാം. അപ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് ഒരു എക്സാമ്പിളാണ്. അതുപോലെ ഓവറായിട്ട് വണ്ണമുള്ള ആളുകളിൽ ഓവർ വെയ്റ്റ്, അമിതവണ്ണം, ഒബേസിറ്റി ഉണ്ടെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ നമുക്ക് മുഖക്കുരു വരാം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വണ്ണം കുറയ്ക്കാനുള്ള വഴി നോക്കണം. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഉള്ള ആളുകളെ എക്സസൈസ് ചെയ്യണം. സ്ട്രെങ്ത് ട്രെയിനിങ് അവർക്കാണ് നമ്മൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. സാധാരണ ഒരാൾക്ക് ഒരു ബോൺ സ്ട്രെങ്ത് കൂട്ടാൻ ഒരു പ്രത്യേക ഏജിന് ശേഷം കുറഞ്ഞ തോതിൽ നമുക്ക് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാം. പക്ഷേ നോർമലി ഞാൻ സ്ട്രെങ്ത് ട്രെയിനിങ് റെക്കമെൻഡ് ചെയ്യുന്നത്, അതായത് വെയിറ്റ് ഇട്ട് എക്സസൈസ് ചെയ്യുന്നതും ഹെവി എക്സസൈസ് ചെയ്യുന്നതും പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമിൻ്റെ തുടക്കത്തിൽ മാത്രമേ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് റിവേഴ്സ് ചെയ്തിട്ട് പിന്നീട് സ്വാഭാവികമായിട്ടുള്ള തരത്തിലുള്ള എക്സസൈസും ഡയറ്റിങ് ഇതൊക്കെ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോർമോണൽ ഇംബാലൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് ഒരുപാട് മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. അത് നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ പല മെഡിക്കേഷൻസും പല സിസ്റ്റം ഓഫ് മെഡിസിനിലും അവൈലബിൾ ആണ്. ഇപ്പം റെറ്റിനോയിഡ് ക്രീംസ്, അതിനെക്കുറിച്ച് ചിലർ ചോദിക്കാറുണ്ട്, റെറ്റിനോയിഡ് ക്രീംസ് യൂസ്ഫുൾ ആണോ? പക്ഷേ നിങ്ങളത് ഒരിക്കലും ഒറ്റയ്ക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല റെറ്റിനോയിഡ് ക്രീംസ്. നമ്മളിപ്പം ഹൈലറോണിക് ആസിഡ് സീറം യൂസ് ചെയ്യുന്ന പോലെയോ വൈറ്റമിൻ സി സീറം യൂസ് ചെയ്യുന്ന പോലെയോ അല്ല റെറ്റിനോയിഡ് ക്രീംസ് എന്ന് പറയുമ്പോൾ. അതൊരിക്കലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം യൂസ് ചെയ്യുക. തുടക്കത്തിൽ നിങ്ങൾക്ക് ചിലപ്പം എന്താ പ്രശ്നം വരിക എന്ന് വെച്ചാൽ റെറ്റിനോയിഡ് ക്രീംസ് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഡ്രൈനെസ്, ഇറിറ്റേഷനൊക്കെ വരാം. പക്ഷെ പിന്നീട് അത് മാറും. ഇപ്പോൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനിലാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറോട് ചോദിക്കാം, നിങ്ങൾക്കതിൻ്റെ ഒരു ആശ്വാസം കിട്ടും, എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ള ഡോക്ടർ പറഞ്ഞുതരും. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് വാങ്ങി ഉപയോഗിക്കുമ്പം അതിൻ്റെ ക്വാണ്ടിറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുറഞ്ഞ എമൗണ്ടിലാണ് റെറ്റിനോയിഡ് ക്രീംസ് ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിൻ്റെ ഡോസേജ് എങ്ങനെയാണ്? ഒരുപാട് പെട്ടെന്ന് മുഖക്കുരു പോയിക്കോട്ടെ എന്ന് വെച്ച് നമ്മൾ ഒരുപാട് യൂസ് ചെയ്താൽ അത് സ്കിന്നെ പീൽ ചെയ്ത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവാൻ കാരണം. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ റെറ്റിനോയിഡ് ക്രീംസ് ഉപയോഗിക്കാൻ പറ്റൂ. എന്ന് വൈറ്റമിൻ എ ആണ് എങ്കിൽ പോലും അങ്ങനെ ചെയ്യുക. മറ്റുള്ള ഹൈലറോണിക് ആസിഡ് സീറം പോലെയോ വൈറ്റമിൻ സി സീറം പോലെയോ അല്ല ഈ ഒരു ക്രീം. അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതേ ഒരു മുഖക്കുരുവിനൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് റെറ്റിനോയിഡ് ക്രീംസ്. പിന്നെ ചിലർക്ക് ഇൻറ്റേർണലി മെഡിക്കേഷൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഡോക്ടറെ കണ്ടിട്ട് തീരുമാനിക്കാം. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എക്സസൈസ് ചെയ്താലുടനെ നമ്മൾ വേർക്കുമല്ലോ, അത് ഒഴിവാക്കണം. അത് വെള്ളത്തിൽ കഴുകിക്കളയണം. നമ്മൾ മുഖം നന്നായിട്ട് കഴുകണം. മുഖം മാത്രമല്ല, ചെസ്റ്റിലും ബാക്കിലെല്ലാം മുഖക്കുരുവും നന്നായിട്ട് ബോഡി വാഷ് ചെയ്യണത് നന്നായിരിക്കും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ. അത് കൂടുതൽ സ്കിന്നിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. പിന്നെ ചില ബാക്ടീരിയാസ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് മുഖക്കുരു ഉണ്ടാക്കും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ മുഖക്കുരുവിനുണ്ട്. എന്താണ് കാരണം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയും എടുക്കേണ്ടി വരും. അപ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ആണെങ്കിൽ നമുക്ക് ആ ഓവുലേഷൻ പ്രോപ്പറാക്കാനുള്ള മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും, എക്സസൈസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ സ്കിന്നിന് പ്രത്യേകിച്ച് പുറമേ കൂടെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അതായത് മുഖത്തിപ്പം ഒരു ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള സ്ഥിതിയിൽ മുഖക്കുരു നിൽക്കുന്ന സമയമാണെങ്കിൽ അത് മെഡിസിൻസ് ഉള്ളിലേക്ക് കഴിച്ച് മാറ്റേണ്ടി വരും. പിന്നെ എക്സ്ട്രാക്ട് ചെയ്യേണ്ട, അതായത് ആ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയം സ്റ്റേജിൽ ഡോക്ടറെ കണ്ടിട്ട് അത് ചെയ് ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ നമ്മൾക്കിപ്പം പോസ്റ്റ് acne ഇൻഫ്ലമേറ്ററി പിഗ്മെൻറ്റേഷൻ ആക്നെയൊക്കെ ഉണ്ട്, അതായത് മുഖക്കുരു വന്നിട്ട് ഡാർക്ക് സ്പോട്ട്സ് വരാം. അപ്പോൾ അത് ഈ ഒരു പി സി ഒ എസ് അഥവാ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോമിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതല്ലാതെയും മറ്റ് മുഖക്കുരുവിലും ഇത് കാണുന്നുണ്ട്. അപ്പം അതെന്താണെങ്കിലും നമുക്കതൊരു ക്രീമിലൂടെ അതുപോലെ തന്നെ ഉള്ളിലേക്കുള്ള മെഡിക്കേഷൻസും ഈ ഹീലിംഗ് പ്രോസസ്സ്, സ്കിന്നിലുള്ള ആ ഒരു മുഖക്കുരുവിൻ്റെ ഹീലിംഗ് പ്രോസസ്സ് ത്വരിതപ്പെടുത്തി അത് ഉണക്കി പിന്നീട് ക്രീംസ് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞൊക്കെയാണെങ്കിൽ കുറേ വ്യത്യാസം ഗ്രാജ്വലി വരുള്ളൂ, പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാവില്ല. കുറേ കാലം നമ്മൾ ആ ക്രീംസ് എല്ലാം പുരട്ടി കഴിഞ്ഞ് ഇതേ ഈ പറഞ്ഞ എല്ലാ ടിപ്സും ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ മുഖക്കുരു നമുക്ക് തീർച്ചയായിട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പി സി ഒ എസിനോടനുബന്ധിച്ച് വരുന്ന മുഖക്കുരുവാണ്. അതിന് അതിൻ്റേതായ മെഡിക്കേഷൻസ് എടുത്തത് എക്സസൈസ് പ്രോഗ്രാമിൽ പോയി ഹോർമോണൽ ഇംബാലൻസ് എല്ലാം മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ എന്തായാലും ഭാവിയിൽ ഉണ്ടാവില്ല. പിന്നെ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി പിഗ്മെൻറ്റേഷൻ വന്നവർ, അതായത് മുഖക്കുരു വന്ന് കറുത്ത പാടുകൾ അവശേഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ആദ്യം ഇത് മാറാനുള്ള ക്രീം തേക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് സൺസ്ക്രീൻ നിർബന്ധമായിട്ടും എസ് പി എഫ് തേർട്ടീൻ്റെ മുകളിലുള്ളത് ഇട്ടിട്ട് മാത്രം പുറത്ത് പോവുക. ഓൾറെഡി ഇൻഫ്ലെയിംഡ് ആണ്, ഡാർക്ക് സ്പോട്ട്സ് വന്ന് നമ്മളത് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് അത് വരാതിരിക്കുവാൻ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് മുഖക്കുരുവും അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്ന ഡാർക്ക് സ്പോട്ട്സും അതിൻ്റെ കൊമഡോൺസ് എന്ന വിഭാഗത്തിൽപ്പെട്ട ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് സ്കിൻ വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റിയെടുക്കാനുള്ള രീതി. ഇപ്പോൾ ഒരു ഡോക്ടറുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പി സി ഒ എസിൻ്റെ ആ ഒരു മുഖത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റൂ. സ്വയം ചികിത്സ ഇതിൽ സാധ്യമല്ല. ബാക്കി മുഖക്കുരുവാണെങ്കിൽ ഈ പറഞ്ഞ ജനറൽ ടിപ്സ് അത് ഫോളോ ചെയ്യുക, വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം, അതുപോലെ കെമിക്കൽസ് കുറച്ച് യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും പ്രധാനം, നിങ്ങൾ മേക്കപ്പ് ഇട്ടാൽ സിമ്പിൾ മേക്കപ്പ് ആണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഒരു ലിപ്സ്റ്റിക്, ഒരു മുഖ ഫേസ് പാക്ക്, ഫേസ് കോമ്പാക്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ നമ്മൾ ഫ്രീ ആവുന്ന നിമിഷം അത് കഴുകി കളയാനാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പം ഒരു സോഫ്റ്റ് സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകാം, ക്ലെൻസർ ഉപയോഗിച്ചിട്ട് കഴുകാം. ഇതെല്ലാം കഴി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ക്ലിയർ ക്ലീൻ സ്കിന്നായിട്ട് ഇരിക്കാം. അപ്പോൾ പിന്നെ ഓയിലി സ്കിന്നുകാർ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഓയിലി സ്കിന്നിൻ്റെ കെയർ വേറെ തന്നെ ഉണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർക്കും ബാധകമാണ്. പക്ഷേ ഓയിലി സ്കിന്നിന് കുറച്ചും കൂടെയൊക്കെ ഒരു കെയർ വേണ്ടി വരും ഇത് കൂടാതെ തന്നെ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ക്ലിയർ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. That's all. Thank you. Keep on watching SIAHMSR Wellness.